ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഒരുമനയൂർ പഞ്ചായത്തിൽ വിവിധ പദ്ധതികളുടെ ഫണ്ടുകൾ ലാപ്സാക്കിയെന്നും പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഏകാധിപത്യ ഭരണം അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് ഭരണസമിതി യോഗത്തിൽ നിന്നും യു ഡി എഫ് അംഗങ്ങൾ ഇറങ്ങിപ്പോയി. തുടർന്ന് പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ നിരാഹാര കുത്തിയിരിപ്പ് സമരം നടത്തി. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ വാടക വർദ്ധിപ്പിച്ച് പാവപ്പെട്ട ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുവെന്നും നികുതി പിരിവിൽ പഞ്ചായത്ത് നൂറ് ശതമാനം നേടിയെന്ന് സമൂഹമാധ്യമങ്ങളിൽ കള്ളപ്രചാരണം നടത്തുന്നുവെന്നും പ്രതിപക്ഷാംഗങ്ങൾ ആരോപിച്ചു. യു ഡി എഫ് അംഗങ്ങളായ കെ ജെ ചാക്കോ, ആരിഫ ജുഫൈർ, നഷ്ര മുഹമ്മദ് എന്നിവരാണ് മുദ്രാവാക്യം വിളികളുമായി ഭരണസമിതിയിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ശേഷം പഞ്ചായത്തിന് മുന്നിൽ യു ഡി എഫ് അംഗങ്ങൾ കുത്തിയിരിപ്പ് സമരം ആരംഭിച്ചു. വൈകിട്ട് അഞ്ചു വരെയാണ് നിരാഹാര സമരം. പഞ്ചായത്തിൽ ഇരുപത്തിയെട്ട് ലക്ഷം രൂപയുടെ ഫണ്ട് ലാപ്സാക്കി കളഞ്ഞതായും ഭരണത്തിന്റെ അവസാന സമയത്ത് പ്രസിഡന്റ് തോന്നിവാസം കാട്ടുകയാണെന്നും പ്രതിപക്ഷാംഗം കെ ജെ ചാക്കോ ആരോപിച്ചു.
പഞ്ചായത്ത് ഏഹ്, അടിയന്തര കമ്മിറ്റി വിളിച്ചിട്ടുണ്ടായിരുന്നു പ്രസിഡന്റ്. ആ യോഗത്തിൽ ഇന്ന് ഞങ്ങൾ ഇറങ്ങിപ്പോക്ക് നടത്തിയിരിക്കുകയാണ്. അതിനെന്താ കാരണം എന്ന് വെച്ചാൽ ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചില് ഇരുപത്തെട്ട് ലക്ഷത്തോളം രൂപ ഇവിടെ ഫണ്ട് ലാപ്സായി കളഞ്ഞേക്കാണ്. അതായത് റോഡുകളും അതുപോലെ തന്നെ ഒരു റോഡ് നല്ല റോഡെന്ന് പറയാൻ പഞ്ചായത്തിലില്ല. അതുപോലെ നമുക്ക് ഈ അംഗൻവാടി മെയിൻ്റനൻസിന് ആറ് ലക്ഷം രൂപ വെച്ചിട്ടുണ്ട്, ഒരു പൈസ പോലും അതിന് ചെലവാക്കിയിട്ടില്ല. അതുപോലെ ആയുർവേദ ഡിസ്പെൻസറി, അതുപോലെ ഈ ഹോള്, ഈ ചെറിയ ഹോള് വാടകയ്ക്ക് ഇട്ടാൽ വലിയ ഹോളിൽ കൂടെ പോകണം. ആ ഷട്ടർ മാറ്റാൻ പൈസ വെച്ചിട്ടുണ്ടായിരുന്നു രണ്ട് ലക്ഷം രൂപ, ആ പൈസയും ചെലവാക്കിയിട്ടില്ല. അങ്ങനെ ഇരുപത്തെട്ട് ലക്ഷത്തോളം മൊത്തം മൂന്ന് വർഷമായിട്ട് ഒരു കോടി രൂപയാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി ഇവിടെ ലാപ്സാക്കി കളഞ്ഞിട്ടുള്ളത്. യു ഡി എഫ് ഇതൊരു സാധാരണ ഒരു സമരമാണ്. ഇനി സമരങ്ങളും പല ഏഹ്, മാർച്ചുകളും ഇവിടെ പഞ്ചായത്തിലേക്കും വരും. ഇത് പ്രസിഡന്റ് പറയുന്നത് പ്രതിപക്ഷ കഴിവില്ലായ്മയല്ല, പ്രതിപക്ഷത്തിന്റെ കഴിവില്ലായ്മ തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഞങ്ങളൊക്കെ സഹകരിച്ച് പോയിരുന്നതാണ്. പക്ഷെ ഇപ്പൊ പ്രസിഡന്റ് ഈ ലാസ്റ്റ് ടൈമിൽ പ്രസിഡന്റ് തോന്നിയാസം കാട്ടുകയാണ്. അതിനെതിരെയാണ് ഞങ്ങൾ ഇന്ന് ഈ വിയോജന കുറിപ്പ് എഴുതിയിട്ട് ഞങ്ങൾ ഇറങ്ങിപ്പോക്ക് നടത്തിയിട്ടുള്ളത്.
യു ഡി എഫ് നേതാക്കളായ V P Ali, N K Abdul Wahab, V T Rasheed, T V Ashraf, E T Kuriakose, Hisham കപ്പൽ എന്നിവർ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സ്ഥലത്തെത്തി. അതേസമയം യു ഡി എഫ് സമരത്തിനെതിരെ പഞ്ചായത്ത് പ്രസിഡന്റ് വിജിത സന്തോഷ് രംഗത്തെത്തി. യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാതെയാണ് യു ഡി എഫ് അംഗങ്ങൾ ഇറങ്ങിപ്പോക്ക് സമരം നടത്തിയതെന്ന് പ്രസിഡന്റ് പറഞ്ഞു.
ഇന്നത്തെ പഞ്ചായത്ത് കമ്മിറ്റിയിൽ നിന്ന് പ്രതിപക്ഷം ഇറങ്ങിപ്പോയത് യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കാതെയാണ് ഇന്നത്തെ ഇറങ്ങിപ്പോക്ക് നടത്തിയത്. നൂറ്റി പതിനൊന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഒരുമനയൂർ ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം സ്ഥാനത്ത് നൂറ്റി മൂന്ന് പോയിന്റ് നാല് അഞ്ച് ശതമാനം തുക ചെലവഴിച്ചുകൊണ്ട് പതിനൊന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു പഞ്ചായത്താണ് ഒരുമനയൂർ ഗ്രാമപഞ്ചായത്ത്. ഇത് പഞ്ചായത്ത് പൈസ ചെലവഴിച്ചിട്ടില്ല, ദുഷ്പ്രചരണം നടത്തുന്നു എന്നൊക്കെ വ്യക്തിപരമായി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ന് യു ഡി എഫ് സമരം നടത്തുന്നത്. പിന്നെ ടാക്സ് നൂറ് ശതമാനം തന്നെ ടാക്സ് പിരിച്ചുകൊണ്ടാണ് നമ്മൾ പഞ്ചായത്ത് ഈ വർഷം നൂറ് ശതമാനമാക്കിയത്.
മുൻ ഭരണസമിതി എങ്ങനെയാണോ വാങ്ങിച്ചിരുന്നത് അതുപോലെ തന്നെയാണ് ഇത്രയും കാലയളവിൽ വാങ്ങിച്ചിരുന്നത്. വലിയ ഹാളിന് പതിനായിരം രൂപയും ചെറിയ ഹാളിന് അയ്യായിരം രൂപയും, അങ്ങനെ കല്യാണ ആവശ്യങ്ങൾക്ക് പതിനയ്യായിരം രൂപയാണ് ഇവിടെ വാങ്ങിച്ചിരുന്നത്. ഇപ്പൊ നിലവില് യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല. അതേ തുക തന്നെയാണ് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് തികച്ചും തെറ്റായൊരു പ്രചരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മുൻകാലങ്ങളിൽ കമ്മ്യൂണിറ്റി ഹാളിന് വാടകയായി ഈടാക്കുന്ന തുക തന്നെയാണ് ഇപ്പോഴും ഈടാക്കുന്നത്. എല്ലാ രേഖയും ആർക്ക് വേണമെങ്കിലും എപ്പോഴും പരിശോധിക്കാവുന്നതാണെന്നും വരുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് പ്രതിപക്ഷം നടത്തുന്ന സമരം ആഭാസകരമാണെന്നും പ്രസിഡന്റ് കുറ്റപ്പെടുത്തി.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.